ഞങ്ങൾക്കൊരു കാറ് തരട്ടെ. കാറാണോ ചോദിച്ചാൽ കാറാണ്, ഓട്ടോറിക്ഷയാണോ ചോദിച്ചാൽ ഓട്ടോറിക്ഷയാണ്. അങ്ങനെ ഒരു സാധനം നമ്മളെ കിട്ടുക. ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ ഓട്ടോറിക്ഷൻ്റെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ചോദിച്ചിരുന്ന ഒരു സാധനമാണിത്, ബജാജിൻ്റെ ക്യൂട്ട്. ഇത് ഫോർ വീലാണ് വരുന്നത്, ത്രീ വീലല്ല. പക്ഷേ നമ്മുടെ ഓട്ടോറിക്ഷൻ്റെ ഉപകാരങ്ങളൊക്കെ നടക്കുന്ന ഒരു വണ്ടിയാണ് ഇത്. ടാക്സി വണ്ടിയാണ്, പാസഞ്ചർ ടാക്സി വണ്ടിയാണിത്. ഇതിൻ്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ വരുന്നത് ഇതാണ്. ഫോർ സീറ്റാണ് കപ്പാസിറ്റി. ബാക്കിലൊരു മൂന്നാൾക്കൊക്കെ ഇരിക്കാം, അത്യാവശ്യം കുഴപ്പമില്ലാതെ. ഫ്രണ്ടിൽ രണ്ട് പേർക്ക് ഇരിക്കാം. എന്തായാലും ഓട്ടോറിക്ഷനെക്കാളും സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ വലിപ്പം ചോദിക്കുകയാണെങ്കിൽ ഓട്ടോറിക്ഷൻ്റെ വലിപ്പമേ ഉള്ളൂ അതിനും. അപ്പോൾ നമുക്ക് ഒരു കാർ എടുക്കാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ ഡ്രൈവിങ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഈ ഒരു വണ്ടി നല്ലൊരു ചോയ്സാണ്. അത്യാവശ്യം മൈലേജും കിട്ടുന്നുണ്ട്. ഓട്ടോറിക്ഷൻ്റെ ആ ഒരു ലെവലിൽ ഒരു മുപ്പതിൻ്റെ മേലേക്ക് എന്തായാലും മൈലേജും കിട്ടുന്ന ഒരു വണ്ടിയാണ്. സീറ്റ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കാറാണോ വെച്ചാൽ കാറാണ് അതന്നെ. അപ്പോൾ നല്ല വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ്. മഞ്ഞ കളറാണ്. കെ എൽ പതിമൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണിത്, ബജാജിൻ്റെ ക്യൂട്ട്. അത്യാവശ്യം പാസഞ്ചറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ബാക്കിൽ മുകളിലൊരു കാരിയറൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് ഒരു ഓട്ടോറിക്ഷൻ്റെ ലാഘവത്തോടെ കൊണ്ടെടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. ടയറും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അത്യാവശ്യം കട്ടുണ്ട്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു എയ്റ്റി എബോ ടയർ നാല് സൈഡിലും കിട്ടുന്നുണ്ട്. അതേപോലെ കുറ്റം പറയാനൊന്നുമില്ല, ചെറിയ കാറ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രൈസ് ഇല്ല. പ്രൈസ് വളരെ കുറവ് പറഞ്ഞാൽ വളരെ കുറവാണ്. ഈ ഒരു വണ്ടി എത്രയും പെട്ടെന്ന് എടുക്കുന്നോ അത്രയും പെട്ടെന്ന് എടുക്കുന്നവർക്ക് ആദ്യം വണ്ടി കൊണ്ടുപോകാം. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നിൽക്കുന്ന ഈ ഒരു വണ്ടീൻ്റെ വില വെറും എഴുപത് റുപ്യ. ഒന്ന് എഴുപത് രണ്ട് എഴുപതല്ല, വെറും എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി പെട്ടെന്ന് സ്വന്തമാക്കാം. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്ന ഒരു ഏരിയയാണ്, റോഡ് സൈഡാണ്. അപ്പോൾ കാണുന്നവർ തന്നെ വന്നിട്ട് എടുത്തുകൊണ്ട് പോകും. ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ട് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഒരു സാധനമാണ്, നമ്മൾ ഇന്നത്തെ കളക്ഷനിൽ ഏറ്റവും കൂടുതലുള്ള വണ്ടിയാണ് ബജാജിൻ്റെ മാക്സിമ. ഡീസലുണ്ട്, സി എൻ ജി ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ സി എൻ ജി ബജാജിൻ്റെ മാക്സിമ വണ്ടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും വലുതുമല്ല ഏറ്റവും ചെറുതുമല്ല, മീഡിയം ഒരു സൈസിലുള്ള വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു വണ്ടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. കെ എൽ അറുപത്തഞ്ച് നമ്മുടെ തിരൂരങ്ങാടി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന നമ്മുടെ തൊട്ട് അടുത്ത നാട്ടിൽ തന്നെയുള്ള നാട്ടുകാരനാണിത് വണ്ടി. ഇതിനെ പറയുകയാണെങ്കിൽ മൂന്ന് ഹെഡ്ലൈറ്റ്, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു രണ്ട് ഹെഡ്ലൈറ്റേ കമ്പനി കൊടുക്കുന്നുള്ളൂ. ഇത് എക്സ്ട്രാ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് മുന്നേ ഉപയോഗിച്ചിട്ടുള്ള ആൾ. ആകെ രണ്ട് വർഷത്തെ ഉപയോഗമുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പാച്ച് വർക്ക് അല്ലെങ്കിൽ മറ്റ് എഞ്ചിൻ്റെ സൈഡൊന്നും പേടിക്കാതെ നമുക്ക് എടുക്കാം. കാരണം ആകെ രണ്ട് വർഷത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഓടാൻ പറ്റുമെന്ന് നമുക്ക് തന്നെ അറിയാം. പിന്നെ പറയുകയാണെങ്കിൽ ഇത് ഈ ഒരു തൂണ് ഇതൊക്കെ എക്സ്ട്രാ കൊടുത്തിട്ടുള്ളതാണ്. ഇത്ര വണ്ണം വരുന്നില്ല കമ്പനി വരുന്ന തൂണ്. ഇതൊക്കെ നമ്മൾ ഈ ഉപയോഗിച്ച ആൾ തന്നെ ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് അതുപോലെ പാച്ച് വർക്ക് നമുക്ക് പറയാനില്ല, പുതിയ വണ്ടിയാണ്. ഇൻറ്റീരിയർ വർക്ക് വുഡ് വർക്കൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. സീറ്റ് വർക്കും വുഡൊക്കെ പുതിയതാണ്, പുതിയത് ചെയ്ത് വെച്ചിട്ടുള്ളൂ, ഒരാൾ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു പൊടി കാര്യങ്ങളൊന്നും കണ്ടിട്ട് ബേജാറാവണ്ട, കാരണം നമ്മൾ റോഡ് സൈഡാണ്, ഓപ്പൺ സ്പേസാണ്. അപ്പോൾ അതിൻ്റെ പൊടി അറുത്തിട്ടുള്ളതാണ്. അപ്പോൾ കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ അതൊക്കെ ക്ലീൻ ആക്കിയിട്ട് നല്ല ഫ്രഷ് കണ്ടീഷൻ ആക്കിയിട്ട് തന്നെ കൊടുക്കുള്ളൂ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ നിൽക്കുന്ന ഈ ഒരു വണ്ടിക്ക് പേപ്പറൊക്കെ പുതിയത് എടുത്ത് കൊടുക്കും. ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടേ പത്താണ്. അത് അടവ് കാര്യങ്ങളൊക്കെ അവിടെ തന്നെ റെഡിയാക്കി കൊടുക്കേണ്ടത് ഷെരീഫാക്ക. അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് പറഞ്ഞുതരും. ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞുതരും. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ മുത്തുമണികളെ, ബജാജിൻ്റെ ഒരു ഗുഡ്സ് വണ്ടി നമ്മളെ കയ്യിലുണ്ട്. ആരെങ്കിലും ആപ്പ നോക്കി നടക്കുന്നുണ്ട്, ഗുഡ്സ് നോക്കി നടക്കുന്നവരുണ്ടെങ്കിൽ നല്ലൊരു വണ്ടിയാണിത്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. കെ എൽ അമ്പത്തെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന ടാക്സി ഗുഡ്സ് വണ്ടിയാണിത്. ഇത് നമുക്ക് പ്രത്യക്ഷത്തിൽ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ അവർ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് പറയുമ്പോൾ ജസ്റ്റ് ഒരു അഞ്ച് വർഷത്തെ ഉപയോഗം. ഇതിൻ്റെ പേപ്പർ പുതിയതെടുത്ത് കൊടുക്കും. അപ്പോൾ ധൈര്യത്തിൽ നമുക്ക് ഇനി ഒരു രണ്ട് കൊല്ലം, ഒരു പത്ത് വർഷം വരെ വണ്ടികൾക്ക് രണ്ട് കൊല്ലം വെച്ചിട്ടാണ് റിന്യൂവൽ ഇട്ടുക. അറിയാത്തവർക്കുണ്ടെങ്കിൽ പറഞ്ഞു തന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് ബോഡിയും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല ഫിനിഷിംഗ് ആണ്. ബാക്ക് ബോഡിയൊക്കെ പുതിയതാണെന്ന് തോന്നുന്നു, കാരണം ഒരു പാച്ച് വർക്കിൻ്റെ ഒരു സംഭവം തന്നെ അതിൽ വന്നിട്ടില്ല. അപ്പോൾ ധൈര്യത്തിൽ കൊണ്ടുപോകാം. ജസ്റ്റ് അഞ്ച് വർഷത്തെ ഉപയോഗമുള്ളൂ. വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് വെറും ഒന്നേ എഴുപതാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഒന്നേ എഴുപതാണ് ചോദിക്കുന്നത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മളെ ഇന്നത്തെ കളക്ഷനിൽ നമ്മളെ ഷെരീഫാഖാൻ്റെ കടയിലത്തെ ഏറ്റവും ലാസ്റ്റ് വണ്ടിയാണിത്. ഏറ്റവും ലാസ്റ്റ് പറഞ്ഞത് ഇവിടെ തീരുന്നില്ല കേട്ടോ. നമ്മളെ ഗ്യാരേജിലൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ ഇനി പണിക്ക് എടുക്കുന്നുണ്ട്. നിലവിൽ ഇവിടെ കംപ്ലീറ്റ് നമുക്ക് ഇവിടെ കയറ്റി വെച്ചിട്ടുള്ള ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ള വണ്ടികളുടെ ലാസ്റ്റ് വണ്ടിയാണ്. നമ്മൾ തുടങ്ങിയതുപോലെ തന്നെ എൻഡ് ചെയ്യുന്നതും ബജാജിൻ്റെ മാക്സിമയിൽ തന്നെയാണ്. ബജാജിൻ്റെ മാക്സിമ പണിയെടുപ്പിച്ചൊരു വണ്ടിയിലാണ് നമ്മളിന്ന് പ്രാവശ്യത്തെ വീഡിയോ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കെ എൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ബജാജിൻ്റെ മാക്സിമയാണ് ഇത്. വണ്ടി ഡീസലാണ്. ഇതിൻ്റെ സി എൻ ജി നമ്മൾ നേരത്തെ കാണിച്ചു. അപ്പോൾ ഇത് കണ്ടീഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കസ്റ്റമർ ഉപയോഗിച്ചിട്ട് ഡയറക്റ്റ് കൊടുന്ന് വെച്ചിട്ടുള്ളതാണ്. എക്സ്ട്രാ ഇവിടുന്ന് കൊടുന്നതിന് ശേഷം പണിയും കാര്യങ്ങളൊന്നും എടുപ്പിച്ചിട്ടില്ല. ആ കസ്റ്റമർ ഉപയോഗിച്ച ആ ഒരു കണ്ടീഷനിലാണ് വണ്ടി ഇരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇൻറ്റീരിയർ വർക്കും സീറ്റ് വർക്കൊക്കെ പുള്ളി ആദ്യമേ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു കണ്ടീഷൻ മനസ്സിൽ കണ്ടിട്ട് വരിക. പിന്നെ ഇതിൻ്റെ പേപ്പറൊക്കെ അടുത്ത വർഷമാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ അടുത്തൊന്നും നമുക്ക് പേപ്പർ സൈഡൊന്നും നോക്കേണ്ടതില്ല. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നിൽക്കുന്ന ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒന്നേ മുപ്പതാണ്, കുറവാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഒരു നോർമൽ കണ്ടീഷനിൽ നമുക്ക് ഓടാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്, ചെറിയ ബഡ്ജറ്റും ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് വണ്ടിയായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിക്കണ്. പിന്നെ നമ്മളെ പ്രൈസിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു വീഡിയോ തുടങ്ങുമ്പോൾ ചില ഷോപ്പിൽ നമുക്ക് പ്രൈസ് പറയണ്ടെന്ന് പറഞ്ഞ കാരണമാണ് നമ്മളത് പറയാത്തത്. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എന്തെങ്കിലും ഏതെങ്കിലും വണ്ടി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുള്ളതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് പറഞ്ഞു തരും. നമുക്ക് ഓപ്പണായിട്ട് പറയാനുള്ളൊരു ബുദ്ധിമുട്ടാണ് അത് പറയാത്തത്. സഹകരിക്കുക. ഈ വീഡിയോയിൽ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നമുക്ക് സന്തോഷമുള്ളൂ, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ അടുത്ത വീഡിയോയിൽ നമുക്ക് അതിനുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നിങ്ങളാണ് നമ്മുടെ ബലം. പിന്നെ നമ്മുടെ യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയൊരു അപ്ഡേഷൻ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല.
ഹൈപ്പ് ചെയ്യാന്ന് പറഞ്ഞൊരു സംഭവം വന്നിട്ടുണ്ട്. അത് നമ്മൾ ലൈക്ക് ചെയ്ത ഉടനെ തന്നെ അടിയിൽ കമൻറ്റ് ബോക്സിൽ കാണാം. അതിമൊന്ന് ജസ്റ്റ് തൊട്ട് കൊടുത്താൽ ഒരു അഞ്ഞൂറ്റി പത്ത് പോയിൻറ്റ് അങ്ങനെ വെച്ച് കയറും. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ കൂടുതൽ നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് ചെയ്ത് തന്നാൽ, ഈ കാണുന്നവരൊന്ന് ചെയ്ത് തന്നാൽ നമുക്ക് ഒരു ഉപകാരമാണ്. വീഡിയോ ഒന്നുകൂടെ റീച്ച് ആയിക്കോളും. ആരെങ്കിലും വണ്ടി എടുക്കാൻ ഉപകാ നടക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു വീഡിയോ നമ്മൾ നിർത്തുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സലാം.